ഇന്ന് ജാസ്മിന് വളരെ ദേഷ്യം വന്നൊരു ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസം ജാസ്മിൻ പറഞ്ഞു, ടീം മാറ്റിയിട്ടാലും കുഴപ്പമില്ല, വേറെ റൂമിൽ പോയി കിടക്കാനൊക്കെ വിഷയമില്ലെന്ന രീതിയിൽ സംസാരം വന്നു. അത് ഗബ്രിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ വീട്ടിലെ അച്ഛൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ് ജാസ്മിൻ ഗബ്രിയുമായി ഒഴിയാനുള്ള ശ്രമം ചെറിയ ഘട്ടം ചെറിയ ശ്രമം ഉണ്ടായി, പൂർണ്ണമായിട്ടുണ്ടായെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്പോഴും ഗബ്രി ജാസ്മിനെ വിടാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം പുള്ളിയുടെ കോഴിത്തരാണ് ഇതിന് മെയിൻ കാര്യം. പുള്ളിക്ക് റസ്മിൻ ബായ് വേണം, ശ്രീതു വേണം, ജാസ്മിൻ വേണം, എല്ലാവരെയും വേണം. അങ്ങനത്തെ ഒരു കോഴിയാണ്. അപ്പോൾ പുള്ളി അത് വിടാൻ സമ്മതിക്കുന്നില്ല. അതിനിടയ്ക്കാണ് അർജുനും അർജുനോട് ഇച്ചിരി അടുക്കുന്നു, അർജുൻ്റെ കൂടെ റാം വോക്ക് നടത്തുന്നു, അല്ലെങ്കിൽ അർജുനെ പുതിയ പവർ ഗ്രൂപ്പ് പവർ ടീമിലേക്ക് കൊണ്ടുവരുമ്പോൾ ആനയിക്കുന്നതും പൂവിട്ട് കൂടെ കൂടുന്നതൊക്കെ കാണുമ്പോൾ എല്ലാ രീതിയിലും അർജുനായിട്ട് ഇച്ചിരി അടുക്കുന്ന രീതി കാണുന്നു. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ ഗബ്രിയെ സംബന്ധിച്ച് ജാസ്മിൻ ചെയ്യുന്നത് വളരെ ഇഷ്ടക്കുറവാണ്. എന്നാൽ അർജുന് ഇഷ്ടമുണ്ടെന്ന് തോന്നുന്ന രീതിയിൽ പുറത്തു വരുന്ന ശ്രുതി ശ്രീതു ശ്രീതുവുമായി ബന്ധപ്പെട്ട് അടുക്കുന്നതിനും ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഗബ്രിക്ക് ഗബ്രിക്ക് വ്യക്തിപരമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പുള്ളിയുടെ കോഴിയാണ്. അത് മറ്റൊരാളുടെ ഇഷ്ടമുണ്ടെന്ന് തോന്നിക്കുന്ന ഒരാളുടെ ഇടയ്ക്കായിട്ട് ചെന്ന് കയറി അലമ്പ് കാണിക്കാമെന്ന് പുള്ളിയെ സംബന്ധിച്ച് വിഷയമില്ല. പുള്ളിയുടെ മാന്യത അത്രയ്ക്ക് വലുതാണ്. പക്ഷേ പുള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കോഴിത്തരം കാണിക്കുകയോ ചിരിച്ച് കാണിക്കുകയോ എന്തെങ്കിലും മാന്യമായ രീതിയിൽ ചെയ്താൽ പോലും പുള്ളിക്ക് പിടിക്കില്ല. ഇവർ തമ്മിൽ ഭയങ്കര ഒരു തർക്കം പോലെ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഗെയിമിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടത് വളരെ വലിയൊരു കാര്യമാണ്. എന്തൊക്കെ പതുക്കെ സംസാരിച്ചാൽ ഇതൊക്കെ എഴുതി കുത്തി പോകുമെന്നുള്ള വ്യക്തമായ ബോധ്യം വ്യക്തമായ ബോധ്യം ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്. ഇവർ ഗെയിം പഠിക്കാതെ വന്ന് വന്നേക്കണവരല്ല. ഇപ്പോൾ ഇവർ മാറി നിന്നുകൊണ്ട് ഹൗസ് മേറ്റ്സിനെ കാണാൻ പാകത്തിന് ഇത്രമാത്രം കാട്ടിക്കൂട്ടുമ്പോൾ അതിനകത്ത് എന്തോ സംശയമുണ്ട്. അവരുടെ ഉള്ളിലുള്ള സ്നേഹം റിയലാണ്. ഈ വിഷയങ്ങളൊക്കെ അതിൻ്റെ പേരിൽ തമ്മിൽ തല്ലുണ്ടാകുന്നതൊക്കെ ആണെങ്കിൽ ഇവർ ഒളിച്ചും പാത്തൊക്കെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളിതൊക്കെ. പക്ഷെ അവർ ഈ ഹൗസ് മേറ്റ്സിൻ്റെ മുന്നിൽ വ്യക്തമായ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വന്നിരുന്ന് കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ പെട്ടെന്ന് അതങ്ങ് ദഹിക്കുന്നില്ല. അങ്ങനെ വിഷയമുണ്ട്. അത് ഇന്ന് നോമിനേഷൻ സമയത്ത് ശരണ്യ തന്നെ എടുത്തു പറഞ്ഞിരുന്നു, എനിക്കത് വിശ്വാസയോഗ്യമല്ല ഈ ഒരു കാണിക്കുന്ന നിങ്ങളുടെ അകൽച്ച ഇപ്പോഴത്തെ എന്ന രീതിയിൽ എടുത്തു പറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം ഇവർ അകന്ന് നിൽക്കുന്നൊരു ഫീലിങ്സിലൂടെ പോകുന്ന മറ്റൊരു സ്ട്രാറ്റജി, രണ്ടാമതൊരു ഘട്ടം, ഒരു ഘട്ടം തീർന്നു ഏകദേശം പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു ഘട്ടത്തിലേക്ക് പോകാനുള്ള ശ്രമമാണ് ഇത്. മുന്നോട്ട് പോവുക, അതിജീവനമാണല്ലോ ലക്ഷ്യം. അത് അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ പറഞ്ഞു, നമ്മൾ രണ്ടുപേരും മാത്രം അവസാനം ഈ ഹൗസിൽ വരുന്നു, ഫസ്റ്റും റണ്ണറപ്പായിട്ടും ഫസ്റ്റ് കപ്പടിക്കുന്ന ആളായിട്ടൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതൊക്കെ ജാസ്മിനും ഗബ്രിയും മനക്കോട്ട കെട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ എവിടം വരെ പോകുന്നു കണ്ടോ. ഈ പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും തന്നെ നോമിനേഷനിൽ വന്നു. ശ്രീരേഖ ഒരു വോട്ട് കിട്ടില്ല, അതുകൊണ്ട് കഷ്ടി രക്ഷപ്പെട്ടു. രണ്ട് വോട്ട് രണ്ട് വോട്ട് വരേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. ക്യാപ്റ്റനും പവർ ഹൗസിലുള്ളവർ ഒഴികെ ബാക്കി എല്ലാവരും നോമിനേഷനിലും വന്നിട്ടുണ്ട്. അടിപൊളി എപ്പിസോഡ്.